Dear friends, welcome back to People's Academy. ഇപ്പോൾ ഒന്നാമത്തെ 1 മുതൽ 5 വരെ ദിവസങ്ങളിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ആറാമത്തെ ദിവസത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ടോപ്പിക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഡെയിലി ടോപ്പിക്ക് ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം എന്നുള്ളത് അതിൻ്റേതായ ക്ലാസ്സും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതിനകത്ത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറാമത്തെ ദിവസം, അതായത് 30/6/2025 ജൂൺ മാസം ആദ്യത്തെ ടോപ്പിക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തുനിന്ന് പൗരത്വം എന്ന ഭാഗം, ബയോളജിയുടെ ഭാഗത്തുനിന്ന് രക്തവും രക്തപര്യന വ്യവസ്ഥയും, ചലനം, പ്രകാശം, ശബ്ദം അത് ഫിസിക്സിൻ്റെ ഭാഗത്താണ്. കഴിഞ്ഞ 1 മുതൽ 5 ദിവസങ്ങളിൽ തരാനുണ്ടായിരുന്ന ഭാഗമാണ്. അത് ഉൾപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ ആറാമത്തെ ദിവസത്തിലേക്ക് ഉൾപ്പെടുത്തുന്നു. അടുത്ത കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്ത് ഹാർഡ്വെയറും ഇൻപുട്ട് യൂണിറ്റും, ഇംഗ്ലീഷിൻ്റെ ഭാഗത്തുനിന്ന് use of primary and modal auxiliary verb 24 എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. അടുത്ത മാത്സ്, സാധാരണ പലിശയും കൂട്ടുപലിശയും, മലയാളത്തിൻ്റെ ശൈലികൾ, പഴഞ്ചൊല്ലുകൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എക്സാം എഴുതിയവർ ശ്രദ്ധിക്കുക. എക്സാം എഴുതിയവർ 1 മുതൽ 5 വരെയുള്ള ദിവസങ്ങളിൽ നടന്ന ക്ലാസ്സിനെ ബേസ് ചെയ്ത് എക്സാം എഴുതിയവർ നിങ്ങളുടെ മാർക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏഴാമത്തെ ദിവസം നോക്കുന്നത് 1/7/2025 ഏഴാമത്തെ ദിവസം ഹിസ്റ്ററിയുടെ ഭാഗത്തുനിന്ന് കേരള ദേശീയ പ്രസ്ഥാനങ്ങൾ, ലോകഭാഗത്തുനിന്ന് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ബയോളജിയുടെ ഭാഗത്തുനിന്ന് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ഇംഗ്ലീഷിൻ്റെ ഭാഗത്തുനിന്ന് കറക്ഷൻസ് ഓഫ് സെൻറ്റൻസ്, അടുത്ത മാത്സിൻ്റെ ഭാഗത്തുനിന്ന് അംശവും അനുപാതവും, മലയാളത്തിന് സമാന പദം. ഓക്കെ, എട്ടാമത്തെ ദിവസം 2/7/2025 ജൂലൈ മാസം ജോഗ്രഫിയുടെ ഭാഗത്തുനിന്ന് ഇന്ത്യൻ ഭൂപ്രകൃതി, എക്കണോമിക്സിൻ്റെ ഭാഗത്തുനിന്ന് 5 ഇയർ പ്ലാൻ, 5 ഇയർ പ്ലാനിൽ 4, 5, 6, 7, 8 5 ഇയർ പ്ലാൻ ഡിസ്കസ് ചെയ്യുന്നു. അടുത്ത സുപ്രധാന നിയമങ്ങളിൽ പൗര അവകാശ സംരക്ഷണ നിയമം, ഇംഗ്ലീഷിൻ്റെ ഭാഗത്തുനിന്ന് ഫ്രേസൽ വെർബ്, മലയാളത്തിൻ്റെ ഭാഗത്തുനിന്ന് വാക്യശുദ്ധി. ഓക്കെ, അടുത്ത മാത്സിൻ്റെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയി. മാത്സിൻ്റെ ഭാഗത്തുനിന്ന് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അടുത്ത 8 ഒൻപതാമത്തെ ദിവസത്തിലേക്ക് പോകാം. ഒൻപതാമത്തെ ദിവസം, അതായത് 3/7/2025 ജൂൺ മാസം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തുനിന്ന് മൗലിക അവകാശങ്ങൾ, ഫിസിക്സിൻ്റെ ഭാഗത്തുനിന്ന് ചലനം, ചരിത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഐക്യ കേരള പ്രസ്ഥാനം, ഇംഗ്ലീഷിൻ്റെ ഭാഗത്തുനിന്ന് ഇൻഡയറക്റ്റ് ആൻഡ് ഡയറക്റ്റ് സ്പീച്ച്, മാത്സിൻ്റെ ഭാഗത്തുനിന്ന് സമയവും ദൂരവും, മലയാളത്തിൻ്റെ ഭാഗത്തുനിന്ന് ചേർത്തെഴുതുക. അടുത്ത് നോക്കാം. പത്താമത്തെ ദിവസം 4/7/2025 ജൂലൈ ലോകവുമായി ബന്ധപ്പെട്ട ഫ്രഞ്ച് വിപ്ലവം, കേരളവുമായി ബന്ധപ്പെട്ട ഭൂപ്രകൃതി. ഭൂപ്രകൃതി നല്ലൊരു വലിയ ടോപ്പിക്കാണ്. എന്നാലും നമ്മൾ ദിവസം കംപ്ലീറ്റ് ചെയ്ത് എത്തിക്കാൻ വേണ്ടിയാണ് വലിയ ടോപ്പിക്കുകൾ ചുരുക്കി ചെറിയ ടോപ്പിക്കാക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഫുള്ള് ക്ലാസ് എല്ലാ ടോപ്പിക്കും എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് ആയിരിക്കും വരുന്നത്. അടുത്ത രസതന്ത്ര ഭാഗത്തുനിന്ന് വാതക നിയമങ്ങൾ, ഇംഗ്ലീഷിൻ്റെ ഭാഗത്തുനിന്ന് ഡിഗ്രി ഓഫ് കമ്പാരിസൺ, മാത്സിൻ്റെ ഭാഗത്തുനിന്ന് സമയവും പ്രവൃത്തിയും, മലയാളത്തിൻ്റെ ഭാഗത്തുനിന്ന് സ്ത്രീലിംഗം പുല്ലിംഗം.
അടുത്ത 11-ാമത്തെ ദിവസം 6/7/2025 ജൂലൈ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് ഇന്ത്യ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട. അടുത്ത രസതന്ത്രത്തിന്റെ ഭാഗത്തു നിന്ന് മൂലകങ്ങൾ, അടുത്ത ഭരണ സംവിധാനം എന്ന ഭാഗത്തു നിന്ന് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അടുത്ത ഇംഗ്ലീഷിൻ്റെ ഭാഗത്തു നിന്ന് വൺ വേർഡ്, മലയാളത്തിൻ്റെ ഭാഗത്തു നിന്ന് പിരിച്ചെഴുതുക, മാത്സിൻ്റെ ഭാഗത്തു നിന്ന് ശരാശരി. ഇത് ലാസ്റ്റ് ദിവസമാണ്, അതായത് നമ്മുടെ ഒരാഴ്ചത്തെ ലാസ്റ്റ് ദിവസമായ സൺഡേ ആണ്. 12-ാമത്തെ ദിവസം 6/7/2025 സൺഡേ ജൂലൈ. അപ്പോൾ എന്തൊക്കെയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ റിവിഷൻ ക്ലാസ്സാണ്. അതായത് അത്രയും ദിവസം, അതായത് 30/6/2025 മുതൽ 5/7/2025 വരെ നടന്ന ക്ലാസ്സിൻ്റെ റിവിഷനാണ് 6-ാം തീയതി വരുന്നത്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും കൂടെ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നു. അടുത്ത അതുമായി ബന്ധപ്പെട്ട് അന്ന് എന്തൊക്കെയാണ് വരുന്നത്, റിവിഷൻ ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ എക്സാം ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ് ഉണ്ട്, SCERT analysis ഉണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് ഈ 12-ാമത്തെ ദിവസം അന്ന് അവധി ദിവസങ്ങളിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൃത്യമായിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് നമ്മുടെ ക്ലാസ്സുകളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രചോദനവും ഇമ്പ്രൂവ്മെൻറ്റും. പലരും കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട് ഏതൊക്കെ ടെസ്റ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന്. നമ്മൾ ഒരു ടെസ്റ്റല്ല യൂസ് ചെയ്യുന്നത്, പല ടെസ്റ്റുകളും നിങ്ങൾക്ക് കിട്ടുന്ന പരമാവധി കണ്ടൻറ്റ് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് പല ടെസ്റ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഓരോ കണ്ടൻറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വിജയമുണ്ടാവട്ടെ, ലിസ്റ്റിലുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും പരിശ്രമിച്ചുകൊണ്ടും നമ്മൾ മുന്നേറുകയാണ്. നമുക്കൊരുമിച്ച് മുന്നേറാം.